മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ നിലമ്പൂർ- ഷൊർണൂർ മെമു സർവീസ് യാഥാർത്ഥ്യമായി. ഇന്നലെ രാത്രി 8:35-ന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ട മെമു 10:05-ഓടെയാണ് നിലമ്പൂരിലെത്തിയത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിലമ്പൂർ മൈസൂർ റെയിൽവേ ആക്ഷൻ കൗൺസിലിന്റെയും ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെയും ബിജെപി, യുഡിഎഫ് പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. വിവിധ സ്റ്റേഷനുകളിലും മെമു സർവീസ് നാട്ടുകാർ വരവേറ്റു. ഇതോടെ നിലമ്പൂർ- ഷൊർണൂർ റൂട്ടിൽ 16 സർവീസുകളായി. ഷൊർണൂരിൽ നിന്ന് രാത്രി 8:35-ന് പുറപ്പെട്ട് രാത്രി 10:05-ന് നിലമ്പൂരിലെത്തുന്ന മെമു പുലർച്ചെ 3:40-ന് നിലമ്പൂരിൽ നിന്ന് പുറപ്പെട്ട് 4:55-ന് ഷൊർണൂരിലെത്തും. ഈ സമയക്രമം മാറ്റണമെന്ന് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് മെമു സർവീസ് സമയമാറ്റം പരിഗണിക്കുമെന്നും കഴിഞ്ഞ ദിവസം നിലമ്പൂരിലെത്തിയ പാലക്കാട് ഡിവിഷൻ റെയിൽവേ മാനേജർ മധുകർ റാവൂത്ത് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഷൊർണൂരിൽ നിന്ന് പുറപ്പെടൽ സമയം രാത്രി 9-നാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഇങ്ങനെ സമയം മാറ്റിയാൽ ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്, തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ്, ജനശതാബ്ദി, യശ്വന്ത്പൂർ രാജധാനി, മരുസാഗർ എക്സ്പ്രസുകളിലെത്തുന്നവർക്ക് നിലമ്പൂരിലേക്ക് മെമു ലഭിക്കും. പുലർച്ചെ നിലമ്പൂരിൽ നിന്ന് പുറപ്പെടുന്ന സമയം 3:40-ൽ നിന്നും നേരത്തെയാക്കിയാൽ ഷൊർണൂർ എറണാകുളം ആലപ്പുഴ മെമു ലഭിക്കും. ഇത് തൃശൂർ, എറണാകുളം, ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന യാത്രക്കാർക്കും ഏറെ ഉപകാരപ്പെടും. News bureau, Nilambur.